ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ലോക്കറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നാല് ഗ്രാം, മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാമിലൊക്കെ വരുന്ന മഹറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഇതിൽ ഫസ്റ്റ് വരുന്ന ഈ ഒരു മോഡൽ പറഞ്ഞാൽ മൂന്ന് ഗ്രാമാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഒരു ടർക്കിഷ് ഡിസൈനിൻ്റെ ഒരു പാറ്റേണിൽ വരുന്ന മോഡലുകളാണ്. അതേമാതിരി ഇതിൽ മാറ്റ് പോളിഷിംഗ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാമാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. അതേമാതിരി ഒരു റൗണ്ട് ഡിസൈൻ ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മഹറിലൊക്കെ കളിക്കുന്ന ഒരു ഡിസൈനാണ്. പിന്നെ സെൻറ്ററിൽ പേരൊക്കെ എഴുതിയിട്ടുള്ള മോഡലാണ്. ഇപ്പോൾ പേര് എഴുതിയിട്ടുള്ള മഹറിലൊക്കെ കളിക്കുന്ന മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ നാല് ഗ്രാമാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിന് തന്നെ രണ്ടര ഗ്രാമിൽ രണ്ടേക്കാ ഗ്രാമിൽ വരുന്ന മോഡലാണ് ഈ ഒരു ഡിസൈന്, ചെറിയ തൂക്കത്തിൽ വരുന്നത് കേട്ടോ. ഒരു ഒരു ആഡിയൻ്റെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാമാണ് ഒരു ആഡിയൻ ഡിസൈനിൻ്റെ തൂക്കം വരുന്നത്. അതേമാതിരി റൗണ്ടിന് തന്നെ വേറെ രണ്ട് പാറ്റേണിൽ വരുന്ന മോഡലുണ്ട്. ഈ ഒരു മോഡലിലൊക്കെ തൂക്കം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമാട്ടോ. ഒരു ഗ്രാം തൊള്ളായിരത്തി അമ്പത് മില്യൺ ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അതുപോലെ ഈ ഒരു ആടിൻ്റെ വേറെ പാറ്റേണിൽ വരുന്ന മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം തൊള്ളായിരത്തി എഴുപത് മില്ലിയാണ്. അങ്ങനെ കുറച്ച് പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് മോഡൽ.